ആശിച്ചു മോഹിച്ച് നാല് പച്ചക്കറി തൈകൾ വെച്ചുപിടിപ്പിക്കാമെന്ന് വിചാരിച്ച നാട്ടിലുള്ള സകലമാന കൃമികീടങ്ങളും ചെടികളെ ആക്രമിക്കാനെത്തും. പൂച്ചി, പുഴു, മുഞ്ഞ, ചാഴി എന്നിങ്ങനെയുള്ള സർവ്വ കൃമികീടങ്ങളും പോരാത്തതിന് ദ്രുതവാട്ടം, ബാക്ടീരിയൽ വാട്ടം, ഫംഗസ് രോഗം എന്നിങ്ങനെ മനുഷ്യർക്കുണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ ശത്രുക്കളും രോഗങ്ങളും കൊണ്ട് പൊരുതി നിൽക്കുകയാണ് പാവം നമ്മുടെ ചെടികൾ. ഒട്ടും ക്ഷമയില്ലാത്തവരാണെങ്കിൽ ചെടി വളർത്തുന്ന പരിപാടിക്ക് ഞാനില്ല എന്ന് ശപഥം ചെയ്ത് ഇട്ടെറിഞ്ഞു പോകും. എങ്കിൽ മറ്റു ചിലരോ പഠിച്ച പണി പതിനെട്ടും പയറ്റും. വേപ്പെണ്ണ, വെളുത്തുള്ളി, കായം, കാന്താരിമുളക്, പുകയില കഷായം, അങ്ങനെ അടുക്കളയിലുള്ള മിക്ക സാധനങ്ങൾ കൊണ്ടും കീടനാശിനി തയ്യാറാക്കി തളിച്ചുകൊണ്ടിരിക്കും.
കീടശല്യം അധികരിച്ചു നിൽക്കുന്ന സമയങ്ങളിൽ ഈ പറഞ്ഞ നുറുങ്ങു വിദ്യകളൊന്നും അവരുടെ അടുത്ത് ഏശുകയുമില്ല. പ്രത്യേകിച്ച് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലൊക്കെ. ഇതിപ്പോൾ നല്ലതുപോലെ തളിർത്തും കായ്ച്ചു നിന്നിരുന്നൊരു മുളക് ചെടിയാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ? വെള്ളീച്ച വന്ന ആ ചെടിയെ മൊത്തം നശിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇതിലിപ്പോൾ മരുന്ന് പ്രയോഗം നടത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഞാനിത് ഇത്രയും ഭാഗം വെച്ച് മുറിച്ചു മാറ്റി. ഇനി ഈ മുറിച്ച ഭാഗത്തിന് ഏഴ് അയൽപക്കത്ത് പോലും അടുപ്പിച്ചു പോകരുത്. മറ്റു ചെടികളിലേക്കും ഈ രോഗം വ്യാപിക്കും. ഇത് നേരെ കൊണ്ടുപോയി കത്തിച്ച് കളയണം. ഇനി ഇതിൻ്റെ ചുവട്ടിലേക്ക് മണ്ണ്, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കൂടെ ദേ ഇത്രയും കോഴിക്കാഷ്ടം. ഈ കോഴിക്കാഷ്ടത്തിൽ മുട്ടത്തോടും ചാരമൊക്കെ ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് ചെടി ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കിണറിനടുത്ത് വെച്ചാണോ ഇതൊക്കെ ചെയ്യുന്നതെന്ന് വിചാരിക്കേണ്ട, ഇത് ഉപയോഗമില്ലാതെ കിടക്കുന്ന കിണറാട്ടോ. എനിക്ക് പരിചയമുള്ള കുറച്ച് സുഹൃത്തുക്കളുണ്ട് ആറടി പൊക്കത്തിലൊക്കെ മുളക് ചെടി വളർത്തുന്നവർ. മുളക് ചെടി വെട്ടിക്കഴിഞ്ഞാൽ വളരില്ല എന്നൊരു പേടിയാണ് അവർക്ക്. ഇപ്പോൾ ഈ കാണുന്നത് ചെടികൾക്ക് ഗ്രോത്ത് ഉണ്ടാവാനുള്ളൊരു ഫെർട്ടിലൈസറാണ്. ഇത് മിക്സ് ചെയ്ത് ഞാനൊരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇല ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ വളർച്ച എങ്ങനെയുണ്ടെന്ന് കാണാം. കണ്ടോ, നല്ല രീതിയിൽ തന്നെ നിറച്ച് ഇലകൾ വന്നിട്ടുണ്ട്. കൂടെ തന്നെ അക്രമകാരികളായ കീടങ്ങളും കൂട്ടിനുണ്ട്. മുളക് ചെടി വെട്ടിയാൽ വളരില്ല എന്നൊരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട. നല്ലതുപോലെ സംരക്ഷിച്ചാൽ തീർച്ചയായും നല്ലതുപോലെ വളരും. ജൈവ കീടനാശിനി മാത്രമേ ഉപയോഗിക്കുള്ളൂ എന്നെൻ്റെ വാശി തൽക്കാലത്തേക്ക് ഞാൻ മാറ്റുന്നു. കാരണം ഇനിയും പരീക്ഷിച്ചിരിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാനിതാ ഇവരെ കൂട്ടുപിടിക്കുന്നു. നല്ല ഒന്നാം തരം രാസകീടനാശിനി ടാഫ്കോർ എന്ന ഇൻസെക്ടിസൈഡും സാഫ് എന്ന ഫംഗിസൈഡും. വളരെയേറെ ശ്രദ്ധിച്ചുപയോഗിക്കേണ്ട കീടനാശിനിയാണ്. മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, ചെടിയെ മരണത്തിന് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തതുകൊണ്ടും ഞാനിത് സ്പ്രേ ചെയ്യുകയാണ്. സ്പ്രേ ചെയ്യുമ്പോൾ ഇലയുടെ അടിയിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ മാസ്ക്, ഗ്ലൗസ് ഇതെല്ലാം ധരിച്ച് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. പിന്നെ കാ പിടിച്ച ശേഷം ഒരിക്കലും ഈ പരിപാടിക്ക് നിൽക്കാറില്ല. മാത്രമല്ല ചീര, കറിവേപ്പ് ഇതിനൊന്നും രാസകീടനാശിനി സ്പ്രേ ചെയ്യാറുമില്ല. രോഗം ഇത്രയും രൂക്ഷമായതുകൊണ്ട് ആഴ്ചയിൽ രണ്ട് തവണ രാസകീടനാശിനി സ്പ്രേ ചെയ്യേണ്ടി വന്നു. ബാക്കിയെല്ലാം സാധാരണ ജൈവ കീടനാശിനി തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇപ്പതാ ചെടികളെല്ലാം സുന്ദരി കുട്ടികളായി.